New Rajadhani furniture, Keerthippadi, Nilambur. Phone zero four nine three one triple two double seven one.
കുട്ടികൾക്കായി നാടകലഹരി പകർന്ന് ഒരു കൂട്ടം യുവാക്കൾ. വളാഞ്ചേരി ഡോക്ടേഴ്സ് ക്ലബിൽ രണ്ട് ദിവസങ്ങളിലായാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. കസ്കസ് എന്ന പേരിൽ നാടകലഹരി ടാഗിൽ ലീഡക്സ് സ്ഥാപനത്തിന്റെ ആഭിമുഖ്യത്തിലാണ് ക്യാമ്പ് നടന്നത്.
നാടകമാകാം ലഹരി എന്ന സന്ദേശം പകർന്ന് വളാഞ്ചേരിയിൽ ഒരു കൂട്ടം യുവാക്കൾ നാടക ക്യാമ്പ് സംഘടിപ്പിച്ചു. കുട്ടികൾക്ക് വേണ്ടി നടത്തിയ ദ്വിദിന നാടക ക്യാമ്പ് വളാഞ്ചേരി ഡോക്ടേഴ്സ് ക്ലബിൽ രണ്ട് ദിവസമായിട്ടാണ് നടന്നത്.
അത് നമ്മൾ എന്തുകൊണ്ടാണ് കുട്ടികളിൽ തന്നെ തുടങ്ങിയെന്ന് വിചാരിച്ചാൽ, ഏറ്റവും കൂടുതൽ ഡെവലപ്മെൻറ്റൽ ക്രൈസിസ് അനുഭവിക്കുന്ന ഒരു വിഭാഗമാണ് കുട്ടികളെന്ന് പറയുന്നത്. നമുക്ക് തന്നെ അറിയാം, ഡ്രഗ്സ് അല്ലെങ്കിൽ കുറേയേറെ മൊബൈൽ അഡിക്ഷൻ, അങ്ങനെ കുറേയേറെ ഇഷ്യൂസ് ഉള്ള ഒരു വിഭാഗമാണ് കുട്ടികളെന്ന് പറയുന്നത്. അപ്പോൾ ഈ കുട്ടികളിൽ ഇങ്ങനെ ഒരു കസ്കസ് എന്ന് പറഞ്ഞൊരു ക്യാമ്പിലൂടെ അവരുടെ ഉള്ളിലുള്ള ടാലൻറ്റിനെ പുറത്തെടുത്തിട്ട് അവർക്ക് അതിനുള്ളൊരു കമ്മ്യൂണിറ്റി ക്രിയേറ്റ് ചെയ്യുക, അവർക്ക് കൂടുതൽ ബന്ധങ്ങൾ ഉണ്ടാക്കുക, അതിലൂടെ നല്ലൊരു പോസിറ്റീവ് ഗ്രോത്ത് കൊടുക്കുക എന്നുള്ളൊരു ലക്ഷ്യമാണ് പ്രധാനമായിട്ട് കസ്കസിനുള്ളത്.
ക്യാമ്പിന് പ്രശസ്ത നാടക പരിശീലകരായ നിഖിൽ ദാസ്, നിജിൻ ദാസ്, ശ്രീജിത്ത് കാങ്ങിലശ്ശേരി എന്നിവർ നേതൃത്വം നൽകി. കസ്കസ് എന്ന പേരിൽ ഇനിയാവട്ടെ നാടകലഹരി എന്ന ടാഗിൽ ലിഡെക്സ് സ്ഥാപനത്തിന്റെ ആഭിമുഖ്യത്തിലാണ് ക്യാമ്പ് നടത്തിയത്. പതിനൊന്ന് വയസ്സ് മുതൽ പതിനെട്ട് വരെ പ്രായമുള്ള അൻപതോളം കുട്ടികളാണ് രണ്ട് ദിവസങ്ങളിലായി നടന്ന ക്യാമ്പിൽ പങ്കെടുത്തത്. കുട്ടികളുടെ നാടകാവിഷ്കാരങ്ങൾ, അഭിനയ കളികൾ എന്നീ പരിപാടികളും ക്യാമ്പിന്റെ ഭാഗമായി നടന്നു. കൂടാതെ കുട്ടികളിൽ വ്യക്തിത്വ വികസനമുണ്ടാക്കാനും സഭാകമ്പം ഇല്ലാതാക്കാനും ക്യാമ്പിലൂടെ സാധിച്ചു. News desk, Valanchery.